പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം, ഇറങ്ങിവ ഒരുങ്ങിവ മിനുങ്ങിവ ഇന്നല്ലേ മേള. ഇപ്പൊ കാണുന്ന ഒരു ആഘോഷമുണ്ട്, ഔട്ട് ഓഫ് the വേൾഡാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നോബഡി നോസ്.
Chotta Mumbai rerelease ചെയ്യാൻ പോണെന്ന് പറഞ്ഞപ്പോൾ പുതിയ ജനറേഷൻ പിള്ളേർക്കോ ഫാമിലിക്കോ ഒന്നും ഇഷ്ടപ്പെടില്ലായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു.
ചെറുതായിട്ട് ഇപ്പോഴത്തെ ടേസ്റ്റുകൾ ഒത്തിരി മാറിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വർക്ക് ആവും എന്ന് ഒരിക്കലും ആ സമയത്തുണ്ടായിരുന്നതിനേക്കാളും വെൽക്കമിങ് വെൽക്കമിങ് എന്ന് പറഞ്ഞ പോലെ സെലിബ്രേഷനാണ്.
ഇത്രയും വിചാരിച്ചില്ല.
വേറൊരു ലെവലിലേക്ക് ആളുകൾ അതിനെ എടുത്തുകൊണ്ട് പോയി.
നമ്മുടെ മുകേഷ് ഏട്ടൻ്റെ അമ്മ അതില് വിജയകുമാരി അമ്മ പരിപാടിയൊക്കെ.
ഞാൻ നീന്തി പോരോടാ പട്ടി.
അയ്യോ ഒത്തിരി ഇഷ്ടപ്പെടും എനിക്ക് അവരെ ഒന്ന് ഒരു കെട്ടിപ്പിടിച്ച് അവരെ അവരുടെ വീട്ടിനകം മുഴുവൻ ഡാർക്കാണ്, ടെൻസ് ഡാർക്ക്നെസ് ആണ്.
അയ്യോ
അവിടെ പോലെ ഇവന്മാർ ഇടിക്കാൻ വരുമ്പോഴത്തേക്ക് ഹായ്. അടിത്തടകൾ പഠിച്ചവനല്ല വീരനുമല്ല.
നൊമ്പരം, അത് ആ ഒരു മ്യൂസിക് ഭയങ്കര. ഇല്ല ഞാൻ പാടൂല.
അത്
മൈന്യൂട്ടായിട്ടുള്ള ചില ബാക്ക്ഗ്രൗണ്ട് സംഭവങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ തല നടന്നു വരുമ്പോ ആയോരെ സോറി ആ അതന്നെ
സുനോരേ സുനോരേ വാസ്കോഡിഗാമ ആയോരേ, അത് ഞാൻ തന്നെ പാടിയത്.
ആ അതന്നെ ആ
അതിൻ്റെ ഒച്ചയൊക്കെ ഞാൻ ഇച്ചിരി കേട്ടിട്ടുണ്ട് ഇത്തവണ.
ഈ ചോട്ടാ മുംബൈയിൽ കണ്ടങ്ങനെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കരയാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു കോമഡി.
ഓരോ സീനും ഒരു പെർട്ടിക്കുലർ ഇമോഷനിൽ ലോക്ക് ചെയ്യില്ല, ആളുകളിങ്ങനെ ഒരു പുഷ് ആൻഡ് പുൾ.
ആ
അപ്പോൾ അത് ഓഡിയൻസിന് ഭയങ്കര ഒരു ഹുക്കായിരുന്നു.
പണ്ടത്തെ പാട്ടുകളൊക്കെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തെടുക്കണ പരിപാടിയില്ലേ, അതും ഇപ്പോഴാണ് ഈ ലേറ്റസ്റ്റ് റീസെന്റ് ട്രെൻഡ്സ് ആണ്. അതും നമ്മുടെ ചോട്ടാ മുംബൈയിൽ.
സീൻ വിട്ടതാണ്.
ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കണേ.
അതെ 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 അതെ.
ഡിസംബർ തേർട്ടി ഫസ്റ്റിനാണ് കൊച്ചി കാർണിവൽ. പക്ഷെ ഇപ്പോൾ നമ്മുടെ തിയേറ്ററിലൊക്കെ കൊച്ചി കാർണിവൽ തീർത്തിട്ടുള്ള ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്, നമ്മുടെ very favourite music director Rahul Raj.
നമസ്കാരം, thank you.
So welcome to Club F M. ഈ സിനിമ നമ്മുടെ chotta mumbai rerelease ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ പിള്ളേർക്കോ ഫാമിലിക്കോ ഒന്നും ഇഷ്ടപ്പെടില്ലായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു.
ചെറുതായിട്ട് നമുക്ക് അറിയത്തില്ലല്ലോ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ടേസ്റ്റുകൾ ഒത്തിരി മാറിയിട്ടുണ്ട്, സിനിമ കൾച്ചർ മാറിയിട്ടുണ്ട്, സെൻസിബിലിറ്റി മാറിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ടൂ തൗസൻഡ് സെവനിൽ ഉണ്ടാക്കിയൊരു സിനിമയാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ചില പഴയ സിനിമകൾ, ഒരു പഴയ ഹിറ്റായിട്ടുള്ള സിനിമകളാണ് ഇപ്പോൾ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിലെ ഡയലോഗുകൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു ആളുകളുടെ ഇപ്പോഴത്തെ ഒരു ഒരു പൊളിറ്റിക്കൽ ഒരു മൈൻഡ് സെറ്റ്, ഒരു നമുക്കിപ്പോൾ കറക്റ്റ്നെസ് എന്ന് പറയുന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, എപ്പോഴും നമ്മളെല്ലാം ഫിക്സ് ചെയ്തിട്ടാണ് എല്ലാം കാണുക, അങ്ങനെ ഒരു ഒരു ഇതുണ്ട്.
യെസ്, അതെ അതെ.
അപ്പോൾ ആ പി ഒ വിയിൽ നോക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമുക്കറിയാത്ത എന്തെങ്കിലും സെൻസിബിൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതുപോലെ ഈ ജനറേഷൻ എങ്ങനെ എടുക്കും എന്നുള്ളൊരു ഒരു സാധനം ഉണ്ടായിരുന്നു അന്ന്.
ഡൗട്ടുണ്ട്.
ഭയങ്കര ഒരു കൾട്ട് സ്റ്റാറ്റസിലെത്തിയൊരു കാര്യങ്ങളാണ്. എന്നാൽ പോലും ചെറുതായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു, എന്താവും ആ ലിറ്ററലി. അത് കഴിഞ്ഞിട്ട് നമ്മളത് കുറച്ചതിൽ കുറച്ച് ഷാർപ്പ് എഡ്ജസ് ഒക്കെ ഒന്ന് സ്മൂത്താക്കി. നമുക്ക് അറിയാം ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ചും കൂടെ നമ്മൾ അറ്റൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ഓരോ ഇ- ഇന്ന ഭാഗങ്ങൾ കുറച്ചും കൂടെ കൺവേഡ് ആയേനെ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്ന ഏരിയാസൊക്കെ കുറച്ച് നമ്മൾ വർക്ക് ചെയ്തു.
ഓക്കെ.
ഡയറക്ടറായിട്ടിരുന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് അതിലൊരു പണി നടത്തി.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് കണ്ടപ്പോൾ ശരിക്കും നമുക്ക് we were very happy.
ആ
Happy എന്ന് പറഞ്ഞാൽ ആ നൈസ്, ഓക്കെ ആയിരിക്കും, കുഴപ്പമുണ്ടാവില്ല.
ആ
പക്ഷേ ഇത്രയും വർക്ക് ആവും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
ഇത്രയും അങ്ങോട്ട് വിചാരിച്ചില്ല. ഇത്രയും എന്നിട്ട് വർക്കായി കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു തോന്നി?
ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണ്.
ഉം.
കാരണം ആ, ആ സമയത്തുണ്ടായിരുന്നതിനേക്കാളും വെൽക്കമിങ് വെൽക്കമിങ് എന്ന് പറഞ്ഞ പോലെ സെലിബ്രേഷനാണ്, ഒരു ആ- ആഘോഷിക്കുകയാണ്.
ഉം. സത്യം.
അതിനൊരു ഒരു വേറൊരു ലെവലിലേക്ക് ആളുകൾ അതിനെ എടുത്തുകൊണ്ട് പോയി.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഡയറക്ടറായിട്ടിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ റീവർക്ക് ചെയ്തു. അത് ഏതൊക്കെ പാർട്സാണ് റീവർക്ക് ചെയ്തേ?
പല ഏരിയാസിലും നമുക്കിപ്പോൾ ഒരു ഓക്കെ ഈ ഈ സീനിൽ കുറച്ചും കൂടെ ഒരു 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 കുറച്ചും കൂടെ സപ്പോർട്ട് മ്യൂസിക്കലി വേണം. അല്ലെങ്കിൽ for example climax stunt fight fight നമ്മൾ അപ്പോഴത്തെ ഒരു സെൻസിബിലിറ്റിയിലുള്ള ഒരു പരിപാടിയാണ് വർക്ക് ചെയ്ത് വെച്ചിരുന്നത്.
ഉം. Okay okay.
അപ്പോൾ we wanted little more throw, അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾ കാണുന്നൊരു സിനിമ വ്യൂവിങ് എക്സ്പീരിയൻസ് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മ്യൂസിക് പ്രൊഡക്ഷൻ അതിൽ വരണമെന്ന് തോന്നി.
ഉം. ഉം. ഉം.
ക്ലൈമാക്സ് സ്റ്റണ്ട് ഏരിയ മുഴുവൻ നമ്മൾ ഞാൻ ഒന്നും കൂടെ പിടിച്ചു.
ഉം. ചെയ്തു അല്ലേ?
അതുപോലെ ഒരു കുറച്ച് കുറച്ച് സീൻസ് ഉണ്ട്, പിന്നെ ഏഹ്, എടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസിനെ അത് ബാധിക്കും.
ഉം. Okay okay.
It it's it should seamlessly blend.
ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ റോഡ് സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ പോസ്റ്റർ കാണുമല്ലോ മതിലിൽ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യണ ഈ രണ്ടായിരത്തി ഏഴിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന പോലെയാ Time travel.
ഒരു ടൈം ട്രാവൽ.
ശരിക്കും ഇപ്പം ചേട്ടനാണെങ്കിലും പ്രായം കൂടിപ്പോയോ എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഒ- ഒരിക്കലും പ്രായം കൂടിയിട്ടില്ല. തോന്നിയോ?
തോന്നി, കണ്ടിട്ട് തോന്നണില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നിയോ?
ഞാൻ ഉദ്ദേശിച്ചത് സമയം പോയല്ലോ.
ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. നമുക്ക് I felt like going back to my school. നമ്മൾ വന്ന വഴിയിൽ നമുക്ക് നമ്മളെ കയറ്റി വിട്ട ഒരു ഒരു വാതിലുണ്ടല്ലോ, ആ വാതിലിലേക്ക് നമ്മൾ ഒന്നും കൂടെ ചെന്ന് അതിനെ ഒന്ന് ആ അതൊന്ന് റീലിവ് ചെയ്യുക എന്ന് പറഞ്ഞൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഉം ഉം. ഉം ഉം.
I was ഇപ്പോൾ ഈവൻ സിനിമ ച- നമ്മളത് വർക്ക് ചെയ്യുമ്പോൾ പോലും അന്നുണ്ടായിരുന്ന എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യലായിരുന്നു.
ഉം.
അന്ന് ഇപ്പോൾ വന്നപ്പോൾ ഉടനെ അൻവർ ഇപ്പോൾ വീട്ടിൽ, ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണം, എൻ്റെ ഒരു സ്പേസ് ഉണ്ട്.
ഓ. ആ. ആ.
എടാ നീ നേരത്തെ ടേബിൾ ഇവിടുന്ന് അങ്ങോട്ടല്ലേ തിരിച്ചു വെച്ചിരുന്നത്, അല്ലെ ഇങ്ങനെ ആയിരുന്നില്ലേ, അങ്ങനെ ആയിരുന്നില്ലേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയും ഇന്ന സീൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ വഴക്കുണ്ടാക്കി ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന സാധനം ചെയ്തിട്ട് അൻവർ സമ്മതിക്കണ്ട സമ്മതിക്കണ്ടായിരുന്നില്ല, ആൻഡ് we had A ഒരു ഒരു ആർഗ്യുമെൻറ്റ്, അല്ലെ അതെന്തിനാ അങ്ങനെ, അല്ലെ ഇതെന്തിനാ, അത്തരത്തിലുള്ളൊരു ക്രിയേറ്റീവായിട്ടുള്ള കുറേ ഡിസ്കഷൻസ് ഉണ്ടായതൊക്കെ നമുക്ക് റീലിവ് ചെയ്യാനും ഓർത്തെടുക്കാനും ഒക്കെ പറ്റുന്നൊരു വലിയൊരു ഒരു trip down the memory lane എന്ന് പറയുന്ന പോലെ തന്നെയായിരുന്നു.
ആ ആ ആ ആ ആ. ആ. ഓക്കെ. Yes, correct. ഈ ചോട്ടാ മുംബൈയിൽ കണ്ടങ്ങനെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കരയാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഒരു ഇമോഷണൽ സീനായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു കോമഡി, ഒരു അത്ര വലിയൊരു ട്രാൻസിഷനാണ്.
അതെ,
നമ്മൾ ചില സീൻസ് പറയുകയാണെങ്കിൽ നമ്മൾ മറ്റേ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ലാലേട്ടനെ, എന്നിട്ട് അയ്യോ വരുവോടാ വരുവോടാ, അപ്പം നമ്മളിങ്ങനെ അയ്യോടാ പച്ച വരുമായിരിക്കും.
എന്തോ ആധാരവും കൊണ്ടാണോ വരുന്നത് എന്നൊക്കെ വിചാരിക്കും.
അപ്പോൾ അപ്പോഴാണ് മറ്റേ സാധനം കൊണ്ട് വരുന്നത്.
അതെ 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 അതെ
അതുപോലെ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരെ ഇറങ്ങി ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങി കഴിയുമ്പോൾ ഇപ്പോൾ പറയാൻ പറ്റുന്ന അറിയില്ല, ഹാപ്പി ബർത്ത്ഡേ ടു you.
അതെ. അതുപോലെ അച്ഛൻ ജലപാനം പോലും കഴിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ഉരുള വ- ഉരുട്ടി വിഴുങ്ങുക.
അതെ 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 അതെ.
യാ യാ
അപ്പോൾ ആ സമയത്തൊക്കെയുള്ള ഒരു ട്രാൻസിഷൻ ഇല്ലേ മ്യൂസിക്കിന്, അതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തേ?
അല്ല, അത് ഓൾറെഡി സ്ക്രിപ്റ്റിൽ അത്തരം കാര്യങ്ങൾ ഇത് ഉണ്ടായിരുന്നു. സീ, അത് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നമ്മൾ ഓരോ സീനും ഒരു പെർട്ടിക്കുലർ ഇമോഷനിൽ ലോക്ക് ചെയ്യില്ല.
ഓക്കെ.
ആളുകളിങ്ങനെ ഒരു push and pull, push pull എന്ന് പറയില്ലേ, ആ ആണ്.
ആ ആ നമ്മൾ വെച്ചാൽ വണ്ടർലയിലെ റൈഡ് പോലെ ഇങ്ങനെ ഇങ്ങനെ. അതെ, ആ ശരിയാ.
അങ്ങനെ ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ നമ്മൾ ഒരു പുഷ് പുള്ളാണ്. നമ്മൾ സന്തോഷിച്ച് വരുമ്പോൾ പെട്ടെന്നൊരു സങ്കടം കൊടുക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി ഒരു കോമഡി സീക്വൻസ് കഴിഞ്ഞ ഉടനെ അടുത്ത കാണിക്കുന്ന ജയിലിൽ ഒരാളെ കുനിച്ചിർത്തിയിരിക്കുന്നതായിരിക്കും.
ഉം. ഓ കറക്റ്റ്, അതെ.
സംതിങ് ടോട്ടലി ഒരു ഡൈനമിക്കലി ഡിഫറെൻറ്റ് അല്ലേ? അപ്പോൾ അത് ഓഡിയൻസിന് ഭയങ്കര ഒരു ഹുക്കായിരുന്നു.
ഉം. ഉം.
ശരിക്കും മ്യൂസിഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് അതിൻ്റെ ഒപ്പം സഞ്ചരിച്ചാൽ മതി, പ്രത്യേകിച്ച് വലിയൊരു പ്രിപ്പറേഷൻ ഒന്നും കാര്യമില്ല. Just travel with the script എന്നുള്ളതാണ്.
ഇപ്പൊ ഈ ഇതില് ലിറിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കിടിലൻ ലിറിക്സ് ഒക്കെയാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷ ഒരു ര- ഒരു രക്ഷയില്ലാത്ത പരിപാടിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇതിൽ ഏറ്റവും കൂടുതൽ ഹുക്ക് ചെയ്തൊരു ലിറിക്സ് ചെയ്തായിരിക്കും.
ശരത്തേട്ടൻ്റെ ലിറിക്സാണ് വയലാറ്.
ഓക്കെ. ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ഹുക്ക് ചെയ്ത ആ, അടിതടകൾ ആ പാട്ടിലെ തലയിലെ ലിറിക്സ് മുഴുവൻ എനിക്ക് ഭയങ്കര ഇതായി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം. ഹുക്ക് ചെയ്ത്.
കാരണം ആ, സാധാരണ ഒരു ഹീറോയിന്, ഒരു സൂപ്പർ ഹീറോ, ഇയാൾ ഇന്ന സംഭവമാണ്, ഇയാളൊരു ഭയങ്കര സംഭവമാണ്, എല്ലാം ആണ് ആണ് എന്ന് പറയുന്നല്ലേ.
ആ ഉം. ഉം. ആ അല്ല, ഒന്നുമല്ല.
ഇതല്ല, ഇതൊന്നും അല്ല, ഒരു ഏ അടിതടകൾ പഠിച്ചവനല്ല.
അതുകൊണ്ടാണ് നമുക്കൊക്കെ അത്ര റിലേറ്റ് ചെയ്തത്.
See, every common man can relate to that lyrics.
Correct correct correct.
അത് കഴിഞ്ഞിട്ട് ബട്ട് സ്റ്റിൽ is very, അതായത് കൂട്ടുകാരോടൊപ്പം ജീവൻ കൊടുക്കാനോ അല്ലെങ്കിൽ എന്തിനും റെഡിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അതാണ് നമ്മുടെ തല എന്ന് പറയുന്നൊരു ഒരു പരിപാടിയാണ്.
ഉം. ഉം.
അത് ഭയങ്കര കിടിലമായിട്ട് ആ ഒരു തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ആ ലിറിക്സ് ഒന്ന് പാടൂ.
അടിത്തടകൾ പഠിച്ചവനല്ല വീരനുമല്ല, കൊടുമുടികൾ കടന്നവനല്ല കേമനുമല്ല. അത്ര മതി.
അടിപൊളി അടിപൊളി. അത് കഴിഞ്ഞിട്ട് വേറെ സാധനം നൊമ്പരം, ആ- അത് ആ ഒരു മ്യൂസിക് ഭയങ്കര, ഇല്ല ഞാൻ പാടൂല.
അത് റീൽസിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ. അതെ അതെ
അതാ, പക്ഷെ ഈ റിലീസിന് മുൻപും ഇത് ഭയങ്കര ആ ഒരു സാധനം ഉം, ആയിരുന്നു.
ആയിരുന്നു, ആണ്, ആയിരുന്നു ആയിരുന്നു. ഒരു സമയത്തൊരു റിസർജൻസ് ഉണ്ടായിരുന്നു ഇതിലെ പാട്ടുകൾക്ക്, മെയിൻലി തല.
അതെ അതെ അതെ. തല.
അതിലെ ഈ നൊമ്പരം കളയുന്ന അതും അതിനൊരു നല്ലൊരു ആളുകൾ റീൽസിലൂടെ ഭയങ്കരമായിട്ട് ഒരു റീവിസിറ്റ് ചെയ്തിരുന്നു.
ആ യെസ്.
പക്ഷെ അപ്പോഴൊന്നും ആൾ ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെ rerelease ചെയ്യും, അത് തിയേറ്ററിലിരുന്ന് കാണാൻ പറ്റുന്നൊന്നും.
ഒരിക്കലുമില്ല, കാണാൻ പറ്റും സത്യം.
I don't think anybody must have expected it.
Yeah, yeah, yeah. ഞാനൊരു കാര്യം പേഴ്സണലി പറയാണ്. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? ഈ സിലും സിലും താളത്തിലില്ലേ, അതിന് ഡാൻസ് കളിക്കാനായിരുന്നു ശരിക്കും.
എന്നിട്ട് ഡാൻസ് കളിച്ചോ?
എന്നിട്ട് ഡാൻസ് കളിച്ചു, അതിന് ഞാൻ ഡാൻസ് കളിച്ചു.
എവിടെയാ ഡാൻസ് കളിച്ചേ? എവിടെ കളിച്ചു?
മഹാരാജാസിലാണ് പഠിച്ചേ ഞാൻ, അവിടെ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് കളിച്ച്.
ആ, അടിപൊളി, വാവ്, ഗ്രേറ്റ് ഗ്രേറ്റ്.
പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചു, അപ്പം ഞാൻ ആലോചിക്കും, ഓ ഇതൊന്നൊന്ന് തിയേറ്ററിലെ എക്സ്പീരിയൻസ്, അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത്.
ഇതൊക്കെ അന്ന് ആ അതൊരു വലിയൊരു അല്ലേ, എത്ര പേര് അത് അതെങ്ങനെയായിരിക്കും അന്നത്തെ ആളുകൾ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവുക.
അതാണ്.
എനിക്ക് തോന്നുന്നു ഡാൻസ് ചെട്ടിക്കുളങ്ങരയ്ക്ക് ഡാൻസ് ഉണ്ടായിരുന്നു, വാസ്കോഡഗാമയ്ക്ക് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. ഉം.
എന്നാലും ഇപ്പം കാണുന്നൊരു ആഘോഷം ഉണ്ടല്ലോ, അത് ഔട്ട് ഓഫ് the വേൾഡാണ്.
അതാ സത്യം.
അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് nobody knows, just happened.
Yeah, yeah, yeah. ഇപ്പോഴത്തെ ലിറിക്സ് റൈറ്റേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഏതൊരു ഒരു ആളുടെ പേര് പറയാൻ പറ്റുമോ, വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളുടെ പേര്?
ഇഷ്ടമാണ് ഇഷ്ടമാണ്. എൽ- നമുക്കെല്ലാവരായിട്ട് എനിക്ക് എവറി ലിറിക്സ് റൈറ്റർ, നമ്മൾ അത് ഒരു ഇന്ന ആളെന്നല്ല, നമ്മൾ ഓരോ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് രസമായിട്ട് അത് ആ ഒരു ആ ഒരു തോട്ട് ഡിസൈൻ ചെയ്തിരിക്കുക.
ഉം. ഉം.
ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആവേശത്തിൽ വിനായക എഴുതിയ പാട്ടുകൾ ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
അതുപോലെ ഹരി ഓൾറെഡി എനിക്ക് ഒത്തിരി ഹിറ്റുകൾ നൽകിയിട്ടുള്ള റൈറ്ററാണ്.
ഉം. ഉം.
പിന്നെ മനുവായിട്ടാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ സുഹൈൽ കോയൊക്കെ എഴുതുന്ന കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവൻ പെരാരിയൊക്കെ എഴുതുന്ന കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഇൻട്രസ്റ്റിംഗ് പരിപാടികളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതുപോലെ ഒരു ഒരു സ്ത്രീപക്ഷ റൈറ്റേഴ്സ് ധന്യ സുരേഷ്, അതുപോലെയുള്ള ഗോവിന്ദിൻ്റെ സിസ്റ്ററൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒത്തിരി ആളുകൾ കിടിലൻ കിടിലൻ പുതിയ എനിക്ക് എല്ലാവരുമായിട്ടും വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
ഇപ്പം ഞാൻ ഇപ്പോൾ വിനായകമായിട്ടൊരു പടത്തിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, okay.
It will be nice. Interesting ആയിട്ടുള്ള പരിപാടികളാണ് നടന്നത്. അതുപോലെ പുതിയ റൈറ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ മുത്തു എന്ന് പറഞ്ഞൊരു റൈറ്ററുണ്ട്.
ഉം.
ആ പുള്ളി ഒരു രക്ഷയില്ല, കിടിലൻ.
ഉം.
അതായത് എല്ലാ തോട്ടും നമ്മൾ വിചാരിക്കും ഇത് എവിടെ നിന്നാണ് ഈ സാധനം വരണമെന്ന് വിചാരിക്കും.
ഉം, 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 ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമയിൽ എല്ലാ പാട്ടും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു പാട്ടിൽ പടത്തിൽ എഴുതിയിട്ടുണ്ട് പുള്ളി.
ഓക്കെ. ഉം, ഉം, ഉം.
It's very good. അങ്ങനെ വെരി പ്രോമിസിങ് ആയിട്ടുള്ള പുതിയ അനൂപ് കൃഷ്ണൻ എന്ന് പറഞ്ഞ റൈറ്റർ വന്നിട്ടുണ്ട്.
ഉം.
പുതിയ റൈറ്റേഴ്സ് ഒത്തിരി വരുന്നുണ്ട്.
ഇതിപ്പം ഇതുപോലെ ഇപ്പം നമ്മൾ റീൽസിൽ ഹിറ്റായ സംഭവങ്ങൾ പറയായിരുന്നു. അതുപോലെ തന്നെ റീൽസിൽ ഒരു ഇടയ്ക്ക് ഹിറ്റായതാണ് നമ്മുടെ മമ്മൂക്ക കുറേ നാൾക്ക് ശേഷം ഡാൻസ് കളിച്ചിട്ടുള്ള അസലസലായി നിന്നി ആ സാധനം. അത് ആ സമയത്ത് ഹിറ്റായപ്പോൾ എന്താ ശരിക്കും ഫീൽ ചെയ്തത്?
ആ സമയത്ത് ഫീൽ ചെയ്താണോ അത് ഈ സമയത്ത് ഫീൽ ചെയ്താണോ?
എല്ലാം പറഞ്ഞു.
ആ സമയത്ത് അത് ഹിറ്റായിരുന്നു.
ആ.
അത് റിസീവ്ഡ് ആയിട്ടുള്ളൊരു പാട്ടാണ്. പക്ഷേ ഇത് ഇപ്പോൾ തല റിസർജൻസ് ഉണ്ടായ പോലെ തന്നെ അസലസലായിക്കും എങ്ങനെയോ ആരോ അത് ഷെയർ ചെയ്തു, അവിടെ മുതൽ അങ്ങ് കയറിപ്പോയി.
ഉം. ഉം.
അത്
ഫുൾ റീൽസ്.
നമ്മൾ ഇതെന്തെങ്കിലും സംഭവിക്കുന്നു എന്നുള്ളൊരു തോന്നലായിപ്പോയി. ബട്ട് അത് it worked.
ആ, യെസ്.
എനിക്ക് തോന്നുന്നു ആ ലിറിക്, ആ അസലസലായി എന്നുള്ളൊരു വേർഡ് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി നമ്മൾ ഡമ്മി മ്യൂസിക് ചെയ്തപ്പോൾ തന്നെ അസലസലായി എന്നുണ്ടായിരുന്നു, ബാക്കിയൊന്നുമില്ല.
ഉം. ഉം.
അസലസലായി ടാ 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 എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി വെച്ചത്.
ഉം. <laughs>
അപ്പോൾ ശരത്തേട്ടനാണ് ആ ലിറിക്സ് എഴുതിയത്.
ഓക്കെ. ആ.
അപ്പോൾ അത് എഴുതിയ സമയത്തൊരു രസകരമായിട്ടുള്ളൊരു രസ ഒരു സംഭവമുണ്ട്, കോമഡി ആയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
ഉം. ആ.
അത് അവസാന നിമിഷം വരെ ഹുക്ക് സെറ്റായിട്ടുണ്ടായില്ല. അപ്പം ഞാനത് ഈ വെറുതെ ടെമ്പററി ആയിട്ട് കൊടുക്കുന്നതിൽ ഡമ്മിയിൽ അസലസലായി എന്നുണ്ട്.
ഓക്കെ.
ബട്ട് ബാക്കി എല്ലാ ശരത്തേട്ടനും എഴുതി. എന്നിട്ട് പറഞ്ഞു, എടാ നമുക്ക് ഹുക്ക് ഷൂട്ട് വരെ അല്ല നീ റെക്കോർഡ് ചെയ്യുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ കിടിലൻ്റെ ഒരു സാധനം വന്നാലോ.
ഉം. കിട്ടും. ഉം.
അപ്പം ഞാൻ അതിന് മുമ്പ് തല ചേട്ടാ നാളെയാണ്, അതിപ്പോൾ ശരിയാവും, ഞാനിപ്പോൾ ഇന്നിരിക്കാൻ പോവാണ്. പക്ഷെ ആ സാധനം വന്നിട്ടില്ല.
ഉം.
അപ്പം ഇന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ചെന്നൈയിൽ എന്തോ ശ്രീനിവാസ് ചേട്ടനും സുജാത ചേച്ചിയും കൂടെ അത് പാടിയത്, ചെന്നൈ പോയിട്ടാണ് പാടിച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ സ്റ്റുഡിയോയിൽ നിന്നിട്ട് ഞാൻ വിളിക്കുക, ചേട്ടാ ഹുക്ക് ഇപ്പം പാടാൻ പോവാണ്.
ഉം. ആയില്ല. ആ.
ആ കിട്ടി കിട്ടി എഴുതിക്കോ, അസലസലായി.
ആ. ആ.
ഞാൻ ഏ അതല്ല ഞാൻ അങ്ങോട്ട് പറഞ്ഞത്, അതൊക്കെ അത് എഴുതിക്കോ അത്.
ഓക്കെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ, ആ, ആ.
അതിപ്പോൾ ശരത്തേട്ടൻ പോലും ഓർക്കുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ it was a fun moment.
ഇതതല്ലേന്ന്. ആ. ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് ആരെങ്കിലും വന്നിട്ട് ലൈക്ക് ഇത് ചേട്ടൻ്റെ സോങ് ആണെന്ന് അറിയാതെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ അസലസലായി പറയാണ്, ചേട്ടൻ്റെ സോങ് ആണെന്ന് അറിയാതെ ഈ പാട്ട് കൊള്ളാലേടാ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയല്ല, ഒരാൾ അങ്ങനെ അനുഭവം വന്നിട്ടില്ല.
ആ. ആ.
ചില ആളുകൾ ചിലപ്പോൾ വന്നിട്ട് ആ ഒരു ഫോട്ടോ എടുത്തോട്ടെ, സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും.
ഏ.
അപ്പോൾ നമ്മൾ ആയിക്കോട്ടെ, അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ അവിടെ നിർത്തിയിട്ട് പുള്ളി വന്നിട്ട് ഇതെടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ ആ ഓക്കെ പേരെന്തായിരുന്നു
ആ, ആ.
അങ്ങനെ ഉണ്ടായി. കാരണം എവിടെയോ കണ്ടിട്ടുണ്ട്, ഏതോ ചാനലിലോ എവിടെയോ മുഖം അറിയാം, എന്തോ ഒരാളാണ് എന്നും കലാപരമായിട്ടൊരു കലാകാരനാണെന്ന് മനസ്സിലായി.
അറിയാം. ആ, ആ, ആ. ഉം. ഉം.
പേരെന്തായിരുന്നു, പേരറിയണ്ടാണോ ഫോട്ടോ എടുത്ത്?
ആ. പോടാ അവിടുന്ന്.
അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
Okay okay.
യാ യാ
നമ്മുടെ തല സോങ്ങില് ആ തല വേണോന്ന് ആദ്യമേ ഉണ്ടായിരുന്നാ?
ആദ്യം വേണ്ടായിരുന്നു.
ആ.
ഓൾറെഡി ക്യാരക്ടറിൻ്റെ പേര് തല എന്നല്ലേ, അപ്പോൾ അത് ഓൾറെഡി ഫസ്റ്റ് തന്നെ അൻവർ പറഞ്ഞു, എടാ തല എന്ന് പറഞ്ഞ വേർഡ് എവിടെയെങ്കിലും വന്നാൽ അത് നമുക്ക് ആ ക്യാരക്ടറിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും.
ആ. ഉം. ഉം.
അതാണ് സംഭവം.
ഉം.
അപ്പോൾ അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അജിത് കുമാറിന് തല എന്നുള്ളൊരു പേര് അജിത് സാറിനുണ്ടായിരുന്നു തോന്നുന്നു തമിഴിൽ ആ ആ ടൈമിൽ ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ.
ഉം. ഉം. ആ, യെസ് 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 ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ ഇതിൽ എസ്റ്റാബ്ലിഷ് ചെയ്തില്ലെങ്കിൽ കണക്റ്റ് ആവില്ല. But but our character's name is Thala, that needs to be establish somehow.
ആ. ആ. ആ.
അപ്പോൾ അത് പാട്ടിൽ എങ്ങനെ വരാം, പക്ഷെ തല എന്ന് പറഞ്ഞ വേർഡ് എങ്ങനെ പാട്ടിൽ വരാമെന്ന് ചിന്തിക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ആ പാട്ടിൽ ആദ്യം ഉണ്ടാക്കിയ ട്യൂൺ തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ മതിയായിരിക്കും അൻവറെ തല, അതൊക്കെ അങ്ങനെ മതി, അങ്ങനെ തന്നെ പിടിച്ചു.
ആ.
അപ്പോൾ അത് അത് വെച്ചിട്ട് ബാക്കി പിടിച്ചോളാൻ പറഞ്ഞു.
ആ, ആ, ആ.
അങ്ങനെയാണ് ആ ഒരു, അപ്പോൾ അത് ഹുക്കാക്കി വെച്ച് അതിന് മുമ്പ് കുറച്ച് ലിറിക്സ് വന്ന് അതിലേക്ക് ഒരു ബ്രിഡ്ജ് പോലെ ലീഡ് ചെയ്ത് അതൊരു ഹൈ പോയിൻറ്റ്.
ആ, അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടായത്.
ഇപ്പൊ രാഹുൽ ചേട്ടൻ്റെ തന്നെ സോങ്സിൽ ടോപ്പ് ഫൈവ് സോങ്സ് സെലക്ട് ചെയ്യാൻ പറഞ്ഞ ഏതൊക്കെ സെലക്ട് ചെയ്യും?
അയ്യോ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
എനിക്ക് എൻ്റെ എല്ലാം ഇഷ്ടമാണ് അല്ലേ?
ആ പിന്നെ അയ്യോ പിന്നെ ഓഫ് കോഴ്സ് അങ്ങനല്ല. ഇപ്പോൾ മെലഡി സോങ്സ് ഒക്കെ ആയിരിക്കും എല്ലാവരും പറയുക. അപ്പം ഞാൻ അതല്ലാണ്ട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ അടിതൊടകൾ will be a very hot favourite for me.
ഉം. ഉം. Okay.
പിന്നെ ആറാട്ടിലെ തലയുടെ വിളയാട്ട്, ഞാൻ ഫാസ്റ്റ് നമ്പേഴ്സ് മാത്രം പറയാം.
ഓഫ്. Okay okay.
അല്ല റാംബോ, മുദ്ദുകൗല റാംബോ, അതുപോലെ തീയാണുമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ട് മുദ്ദുകൗല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ട്രാക്കാണ്.
ഉം, ഉം, ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം, ഉം.
പിന്നെ പറയുകയാണെങ്കിൽ ഒരു ഫാസ്റ്റ് നമ്പർ ഉലകത്തിൻ ഉലകത്തിൻ അങ്ങേ കോണില്ലാരും കാണാ കോണിൽ നാണുന്നുണ്ട് നാളും മനിതർ, വിനായക എഴുതിയ പാട്ടാണ് അത്, കരിങ്കുന്നം സിക്സസ്.
യാ.
അതും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫാസ്റ്റാണ്.
ഉം, ഉം, ഉം. ഇഷ്ടമുള്ള പാട്ട്.
പിന്നെ ബാച്ചിലർ പാർട്ടിയിലെ എല്ലാ കപ്പയും എല്ലാം ഇഷ്ടമാണ്
കപ്പ കപ്പ. എനിക്ക് തോന്നുന്നു ഈ ബാങ്കറിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടോ?
ഇഷ്ടമാണ് ഓഫ് കോഴ്സ്. നമുക്കൊരു എനർജി കൊടുക്കുക എന്ന് പറഞ്ഞൊരു ഒരു ട്രാൻസ്ലേറ്റിംഗ് എനർജി, നമ്മുടെ ഉള്ളിലുള്ളൊരു എനർജി അതിലൂടെ കൊടുക്കാൻ എനിക്ക് I really enjoy that process. നമ്മളിപ്പോൾ ചെയ്യുമ്പോഴാണെങ്കിലും ഇത് ഇതങ്ങോട്ട് കേൾക്കുമ്പോൾ പൊരിക്കും എന്ന് പറയുന്നൊരു എന്ന് പറയുന്നൊരു ഇമോഷൻ ഉണ്ടല്ലോ, അത് I really enjoy that feeling.
സത്യം. ആ. ആ, അതാണ്. ഇപ്പൊ ആറാട്ടിലെ കാര്യം പറയുമ്പോ തലയുടെ വിളയാട്ടം ടോൺ ടോൺ അതാ.
അതെ അതെ, അതങ്ങോട്ട് നമ്മൾ പറയാം ആ വാക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല, ഓൺ the face, ബാക്കി ഞാൻ പറയുന്നില്ല, on the face into the tongue, അത് പിന്നെ പ്രശ്നമില്ലല്ലോ.
ആ. അതെ അതെ അതെ. സേഫായി.
ബാക്കി മലയാളത്തിൽ വേണം എഴുതി കാണിച്ചോ.
chotta mumbai സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സിനിമയിലെ നായകനും സിനിമയിലെ വില്ലനും ലാസ്റ്റ് കണ്ടുമുട്ടണേ. കണ്ടുമുട്ടണ മാത്രമല്ല ആ ഡയലോഗും ഇല്ല. അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ സമയത്ത് നിങ്ങൾ ഓൾറെഡി ശ്രദ്ധിച്ചായിരുന്നത്?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ലേ?
ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ല.
അങ്ങനെയല്ല, ആ രീതി ആ ആസ്പെക്റ്റ് ചിന്തിച്ചിട്ടില്ല ലിറ്ററലി. Oh wow wow great great.
ആണല്ലേ?
Of course ബെന്നിച്ചേട്ടനാണ് എഴുതിയത്, അവർ അൻവറാണത് ഡയറക്റ്റ്, അവർ ചിന്തിച്ചിട്ടുണ്ട് ഓഫ് കോഴ്സ്. പക്ഷെ ഞാനത് ആ ഒരു Detail എൻ്റെ മനസ്സിൽ അങ്ങനെ പോയിട്ടില്ല, നമ്മളങ്ങനെ അവർ മിണ്ടിയിട്ടില്ല എന്നുള്ള കാര്യം Club FMൽ വന്നപ്പോഴാണ്.
ആ. ഉം. ഓ ശ്ശേ, എനിക്ക് വയ്യ.
R J Jasna,
Arjun Jasna. Okay, അപ്പം എന്തായാലും പുതിയൊരു അറിവ് നമ്മൾ കൊടുത്തു.
thank you for the അറിവ്.
ഈ ഈ സിനിമയിൽ തന്നെ നോക്കുകയാണെങ്കിൽ മൈന്യൂട്ടായിട്ടുള്ള ചില ബാക്ക്ഗ്രൗണ്ട് സംഭവങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ തല നടന്നു വരുമ്പോൾ ആയോരെ ആയോരെ അങ്ങനെ എന്തല്ലേ?
സുനോരെ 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 വസ്കോറിഗാമ ആയോരേ, അത് ഞാൻ തന്നെ പാടിയത്.
ആ അങ്ങനെ, സോറി. ആ അതന്നെ, ആ അതന്നെ, ആ അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതിൻ്റെ ഒച്ചയൊക്കെ ഞാൻ ഇച്ചിരി കേട്ടിട്ടുണ്ട് ഇത്തവണ ഈ മിക്സിൽ.
ഓ ഓ ശരി.
പണ്ടത്തെ മിക്സിൽ അത് കേൾക്കണ്ടായില്ല, ഞാനിരുന്ന് കരഞ്ഞു. പക്ഷെ ഇപ്പോൾ this is fine.
ഏ അതാണ് പണ്ടത്തെ അതിൽ മൈന്യൂട്ട്.
അതത്ര അത്ര ലെവൽ കുറവായിരുന്നു, പല കാര്യങ്ങൾക്കും ലെവൽ കുറവായിരുന്നു.
ഓക്കെ. അതുപോലെ തന്നെ ഇതിൽ തുടക്കത്തിൽ വേറൊരു സാധനം പാടിയിട്ടില്ലേ, നമ്മുടെ തലയുടെ എൻട്രിക്ക് തലയാണെന്ന് ഇന്ദ്രജിത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ കുറെ എന്ത് ഇംഗ്ലീഷിൽ ടൻ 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 തല തല
അത് തല പാട്ടുണ്ടല്ലോ, അടിതടകൾ, അതിനിടയിലുള്ള റാപ്പുണ്ട്.
ആ ആ ആ
അർജുൻ ശശി അർജുൻ ശശിയാണ് അതിൻ്റെ ലിറിക്സ് റാപ്പ് ചെയ്ത് എഴുതി പാടിയത്, ഇംഗ്ലീഷ് റാപ്പ്.
ഓക്കെ.
ആ റാപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇതിൻ്റെ സ്പീഡിൽ ടെമ്പോയിൽ റീ എഡിറ്റ് ചെയ്തതാണ്.
ഓ അങ്ങനെയാണ്.
അങ്ങനെയാണ് അത് ചെയ്തത്. അപ്പോൾ we needed something, ഒരു ലൗഡ്, ഒരു ത്രോ വോയിസ്. അപ്പോൾ എന്തെങ്കിലും പോരാ, it should have a certain. പക്ഷെ അത് അതിലുള്ള ടെമ്പോ വാസ് വെരി ഫാസ്റ്റ്. അപ്പോൾ ഇത് ആക്ച്വലി ബി ജി എം ചെയ്ത സമയത്ത് നമ്മൾ സെറ്റ് ചെയ്തതാണ്.
ഉം.
അതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അർജുനൊക്കെ അറിയണം ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ ആ ആ. <laughs> ഓ
അപ്പം അളിയ അത് പറഞ്ഞത് ഞാൻ പാടി, അതിൻ്റെ ആവശ്യമില്ല, but this is how it worked. അപ്പോൾ അത് പെർട്ടിക്കുലർലി എന്താണെന്ന് മനസ്സിലാവണമെന്നില്ല, കുറച്ച് ഗിബ്രിഷായിട്ട് വേണമെങ്കിൽ ഫീൽ ചെയ്യാം.
ഉം, ഉം, ഉം. ഉം.
അങ്ങനെയല്ലേ തോന്നിയത്, ഒരു ലിറിക്സായിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, because it speed up ചെയ്തതാണ്, സ്പീഡപ്പ് ചെയ്തതാണ് ആ ലിറിക്സിനെ.
യാ കറക്റ്റ്, ഫീൽ ചെയ്തില്ല. ആ പിന്നെ ഞാനോർത്തത് നമുക്കറിയാൻ പാടില്ലാത്ത. ഓക്കെ ഓക്കെ. ഇംഗ്ലീഷ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഇംഗ്ലീഷ് വന്നപ്പോൾ ഞാൻ വെറുതെ അത് അതല്ല, ഓക്കെ അത് വിടാം.
മനസ്സിലായില്ല, ഇംഗ്ലീഷ് ആണോന്ന് മനസ്സിലായില്ല. <laughs> അത് വിടാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇഷ്ടമുള്ള ഒരു ഫീമെയിൽ വോയിസ് സുജാത ചേച്ചിയുടെ ഞാൻ തോന്നിയിട്ടുണ്ട്, ശരിയാണ്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, I love her voice. കാരണം ഒരു ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ഒത്തിരി കേട്ട് വന്നൊരു ഒരു കൾച്ചർ ഓഫ് അല്ല മ്യൂസിക് പ്രൊഡക്ഷൻ കൾച്ചർ റഹ്മാൻ സാറിൻ്റെയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ ആഡുകൾ മുഴുവൻ മോസ്റ്റ്ലി സുജാത ചേച്ചിയുടെ മിൻമിനി ചേച്ചിയുടെ ഒക്കെ ശബ്ദങ്ങളാണ്.
ഉം.
അപ്പോൾ അതിലെനിക്ക് സുജാത ചേച്ചിയുടെ ശബ്ദം ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
ഒത്തിരി ആഡുകളിൽ പാടിയിട്ടുണ്ട്.
ഉം.
ആ അതിൽ നിന്നാണ് നേട്രിയില്ലാതെ മാറ്റത്തിലോട്ടൊക്കെ എത്തിയത്, പുതിയ മുഖത്തിലോട്ടൊക്കെ എത്തിയത്.
ഉം, ഉം, ഉം.
അപ്പോൾ I really wanted her to sing a song of mine. അങ്ങനെയാണ് പണ്ട് ഞാനൊരു ഫസ്റ്റ് ഒരു ആൽബം ചെയ്തപ്പോൾ സുജാത ചേച്ചിനെ കൊണ്ട് പാടിക്കാൻ വേണ്ടി ചെന്നൈ പോയി.
ആ യെസ്.
അത് അത് അതിലൊരു ആലാപ് പോർഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആലാപ് പാടാൻ വേണ്ടി ഞാൻ ചേച്ചി എടുത്ത് ചേച്ചി ഒന്ന് ഇംപ്രവൈസ് ചെയ്ത് പാടാമെന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
അപ്പം ആരും അറിയാത്തൊരു പുതിയൊരു കമ്പോസർ മാത്രമാണ് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ അത് ഞാൻ ഇമ്പ്രവൈസ് ചെയ്ത് പാടി എങ്ങനെ വന്നാലും അത് എ ആർ റഹ്മാൻ്റെ ഏതെങ്കിലും ട്യൂൺ വരും, അത് ഓൾറെഡി അത്രയും പാടിയിട്ടുണ്ട്.
ഉം, ഉം. ഉം. അതാണ് അതാണ്.
അപ്പോൾ മോൻ എന്തെങ്കിലും പറഞ്ഞെന്ന് ഞാൻ അങ്ങനെ പാടാന്ന് പറഞ്ഞു.
Okay okay.
അപ്പം ഞാനങ്ങനെ അതൊക്കെ ഓരോ അനുഭവങ്ങളാണ്.
പറഞ്ഞ ആ.
പിന്നെ ചേച്ചി എന്നെ മറന്നു പോയിട്ടുണ്ടാവും. അതിനുശേഷമാണ് അതിനുശേഷം നമ്മൾ അസലസലായി പാടിയപ്പോൾ ചേച്ചീനെ ഒന്നുകൂടി വിളിച്ചപ്പോഴാണ് ഇതന്ന് പാടിയ അല്ലേ അന്നത്തെ എന്നുള്ളൊരു സാധനം.
ഓ. <laughs>
പിന്നെ ഞാനൊരു ഒരു ഇറങ്ങാത്തൊരു ചെയ്യാത്തൊരു ഇറങ്ങാത്തൊരു സിനിമയിൽ ചേച്ചി പാടിയിട്ടുണ്ടായിരുന്നു, did not happen ചോട്ടാബിക്ക് മുമ്പ്.
okay. ഓ ശരി.
അപ്പോൾ അതിലൊക്കെ ചേച്ചി പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ I really loved her voice അപ്പളേ.
ഉം.
പിന്നെ അതിനുശേഷമാണ് ഒരു നീലാമ്പല എന്ന് പറഞ്ഞൊരു പാട്ട് ആഫ്റ്റർ സോ മെനി ഇയേഴ്സ് പ്രീസ്റ്റിൽ പാടാൻ പറ്റിയത്.
ഉം. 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 പടത്തിന്റെ ഫുള്ള് റീ റെക്കോർഡിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടനും അതുപോലെ തന്നെ മണിയൻപിള്ള ചേട്ടനൊക്കെ എന്താ പറഞ്ഞേ?
പടത്തിൻ്റെ റീ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല. കാരണം അത്ര യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ആ സിനിമയുടെ വർക്ക് നമ്മൾ തീർത്തത്.
ഓ.
റിലീസ് ഫിക്സ് ചെയ്തിരിക്കുന്നു, ആ ലാസ്റ്റ് ഒരു ട്വൽവ് ഡേയ്സിൽ ചെയ്യുന്നു.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു അവസാനത്തെ സ്കോറൊക്കെ തീരുന്ന ടൈമിൽ അൻവർ ഓൾറെഡി ചെന്നൈയിലെത്തി, ഡി ഐ അല്ലെങ്കിൽ ആ ഒരു കളറിങ് ഒക്കെ കറക്റ്റ് ചെയ്യാനും, എന്നിട്ട് ഒരു ദിവസം മുമ്പ് വരുന്നു, അല്ലെങ്കിൽ ബ്രിമ്മിലാണ് ആ വർക്ക് തീർത്തത്.
ഉം, ഉം, ഉം. ഉം. Okay okay okay.
അപ്പം എല്ലാവരും മുൾമുനയിലാണ്. അപ്പം മുൾമുനയിൽ നിന്നിട്ട് എന്ത് പറയും എന്ന് എനിക്കറിയത്തില്ല.
ഉം. അറിയില്ല.
മനസ്സിലാണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അത് കേൾക്കാഞ്ഞത് ഭാഗ്യം.
മനസ്സിലായി മനസ്സിലായി.
ഇവന്മാരൊക്കെ ഈ പണി തീർക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും എവ്രിബഡി വേർ ലൈക്ക്, നമ്മളെല്ലാവരും ഒരേ മനസ്സോടെ നമ്മൾ ഒരേ മൈൻഡിൽ ചെയ്യാന്ന് പറയില്ല, അങ്ങനെ തന്നെ പണിയെടുത്ത് തീർത്ത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഇത്രയും പണി ഒരു പന്ത്രണ്ട് ദിവസത്തിൽ നമ്മൾ ചെയ്തു എന്ന് ഓർക്കുമ്പോഴാണ് അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം നമ്മളിങ്ങനെ മറ്റേ പെരുമ്പാമ്പ് ഇരവിഴുങ്ങിയിട്ട് കിടക്കില്ലേ അതുപോലത്തെ അവസ്ഥയായിരുന്നു. അത്രയും ഹാർഡ് വർക്കായിരുന്നു, ഡേ ഇൻ ഡേ ഔട്ട്.
ഓ. ആ ഹാർഡ് വർക്കിന്റെ ആണ്.
ആ ഒരു ഒരു മിഡ് നൈറ്റൊക്കെ വരെ വർക്ക് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങി എണീറ്റ് കണ്ടിന്യൂസ്, അങ്ങനെ ഒരു ഒരു കണ്ടിന്യൂസ് ട്വൽവ് ഡേയ്സ്.
ഉം. ഓ. അങ്ങനെ ചെയ്ത. ഉം. ഇപ്പം നമ്മൾ ഇപ്പം റീസെന്റ്ലി കണ്ടേക്കുന്ന സിനിമകളിൽ എല്ലാ ഓരോ ക്യാരക്ടറിനും ഒരു ബി ജി എം. അതിപ്പോൾ ഈ റീസെന്റ്ലിയാണ് കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ ആടിലൊക്കെ ഓരോ ക്യാരക്ടറിനും മറ്റേ അബുബീകരൻ ആ സാധനം അങ്ങനെ.
അതെ അതെ അതെ
പക്ഷേ ഇത് പതിനെട്ട് വർഷം മുമ്പ് ഓൾറെഡി ചോട്ട മുംബൈയിലുണ്ട്.
അതെ
ഓരോ ആളുകൾക്കും ഇപ്പോൾ പാമ്പ് ചാക്കോച്ചനാണെങ്കിൽ മറ്റേ പാമ്പിൻ്റെ സാധനം, അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ട്.
അതെ
ഇപ്പോൾ ജഗതി ചേട്ടനാണെങ്കിലും ആ ഇൻട്രോയുടെ സമയത്ത് സോ ആ ഒരു ഐഡിയയിലേക്ക് ഓരോ ക്യാരക്ടറിനും ഓരോന്ന് വരണം എന്നുള്ളൊരു സംഭവം എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു വലിയൊരു ഇൻഫർമേഷൻ പറയട്ടെ, വലിയ സംഭവമാണ്.
എന്താ അത്?
പണ്ടത്തെ ഒരു കമ്പോസറുണ്ട് വാ വാഗ്നർ എന്ന് പറഞ്ഞിട്ട്, സിംഫണി ഓർക്കസ്ട്രകൾ ചെയ്യുന്ന ഒരാളാണ്.
ആ. ഉം.
അദ്ദേഹമാണ് ഇത്തരത്തിലുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്, ലൈറ്റ് മോട്ടീഫ് എന്ന് പറഞ്ഞൊരു കാര്യം.
ഉം. ഉം.
അതായത് പണ്ടത്തെ പ്ലേസ് ഉണ്ട് ഇവർ, ആ പ്ലേസിൻ്റെ ഒപ്പം ആക്ടേഴ്സ് പെർഫോം ചെയ്യുന്നതിനൊപ്പം ഈ ഓർക്കസ്ട്രൽ മ്യൂസിക് ബാക്കിൽ കൃത്യമായിട്ട് ആ എൻറ്റയർ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അവർ പ്ലേ ചെയ്യും.
ഓ.
അപ്പോൾ ഓരോ ക്യാരക്ടറിനും ഓഡിയൻസിനെ റിമൈൻഡ് ചെയ്യാൻ ഒരു ക്യാരക്ടർ വരുമ്പോൾ this is what is going to happen, അല്ലെങ്കിൽ ചിലപ്പോൾ ഡാർക്ക് ആയിരിക്കും, സ്റ്റേജ് ഡാർക്ക് ആയിരിക്കും, this guy this character is going to come എന്നറിയാൻ ഒരു മ്യൂസിക് ആ ക്യാരക്ടറിൻ്റെ വളരെ പെട്ടെന്ന് റിലേറ്റബിൾ ആയിട്ടുള്ള, അങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റ് ഈ കൺസെപ്റ്റ് വന്നത്.
ഉം, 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 ഉം. ആ. വന്നത്.
ലൈറ്റ് മോട്ടീഫ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്.
Okay okay.
അപ്പോൾ അത് പിന്നീട് സിനിമകളിലേക്ക് അഡാപ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു.
ഉം, ഉം.
That is fun നമുക്കും, അല്ല നമ്മളുടെ ഒരു സ്പേസിൽ നിന്നുകൊണ്ട് നമ്മുടെ ഒരു റീജിയണൽ ഫിലിമിൽ ഒരു പാമ്പ് ചാക്കോയനും അല്ലെങ്കിൽ പടക്കം ബഷീറും ഒക്കെ വരുമ്പോൾ നമ്മളുടേതായ രീതിയിലുള്ള ലൈറ്റ് മോട്ടീവ്സ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ആ. ഓക്കെ. അതുപോലെ തന്നെ ഞാൻ ഞെട്ടില്ല.
ഞെട്ടിയോ? പുതിയൊരു അനുഭവമല്ലേ?
ഇതെനിക്ക് പുതിയ അറിവായിരുന്നു. Thank you for the അറിവ്.
Welcome.
Okay. ഈ പതിനെട്ട് വർഷത്തിന് ശേഷം നമ്മൾ ഈ ഒരു ട്രെൻഡ് കണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പണ്ടത്തെ പാട്ടുകളൊക്കെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തെടുക്കണ പരിപാടിയില്ലേ, അതും ഇപ്പോഴാണ് ഈ ലേറ്റസ്റ്റ് റീസെന്റ് ട്രെൻഡ്സ് ആണ്. അതും നമ്മുടെ chotta mumbai ഓൾറെഡി ചെയ്യും.
സീൻ വിട്ടതാ, സീൻ വിട്ടതാന്ന് മനസ്സിലായില്ല.
ഏ? നമ്മളോടാ കളി എന്നൊക്കെ.
നമ്മളോടെ കളി.
ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കണ്.
അതെ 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 അതെ. ആ, അത് പക്ഷെ അത് ആ സമയത്ത് അത് ഭയങ്കര ഹിറ്റായിട്ടോ ആ ടൈമിൽ.
ഉം.
പക്ഷേ അത് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ഒരു റീമിക്സ് അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ടോക്കുകളുണ്ടായിരുന്നു ഡെഫിനറ്റ്ലി.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് ചില ചാനലുകളിലൊക്കെ പോയിരുന്ന് സംസാരിച്ച് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഏ.
കാരണം അത് എനിക്ക് സംസാരിക്കാൻ അറിയാത്ത ഞാൻ ബബ്ബബ്ബായിരുന്നു ആ സമയത്ത് മൊത്തത്തിൽ.
അതിൻ്റെ ഇടയിൽ ഈ ക്വസ്റ്റ്യനും നമ്മുടെ മുകേഷ് ഏട്ടൻ്റെ അമ്മ അതില് വിജയകുമാരി അമ്മ, ആ ഒരു ക്യാരക്ടറിന്റെ പരിപാടിയൊക്കെ.
ആ ഈ ക്വസ്റ്റ്യനും കൂടെ. അയ്യോ, so lovely, she so cute.
yeah.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് അവരെ ഒന്ന് ഒരു കെട്ടിപ്പിടിച്ച് അവരെ ഹഗ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അയ്യോ.
അത് അത് കാണുമ്പോൾ പോലും it was so beautiful.
ആ. അതെ അതെ അതെ.
അവരാ ചെയ്ത രീതി ഉണ്ടല്ലോ, ആ ടൈറ്റ് വളരെ ടെൻസ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്. അവരുടെ അവരുടെ വീട്ടിനകം മുഴുവൻ ഡാർക്കാണ്, ടെൻസ് ഡാർക്ക്നെസ് ആണ്.
സത്യം.
അവിടെ പോലെ ഇവന്മാർ ഇടിക്കാൻ വരുമ്പോഴത്തേക്ക് ഹായ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ സിനിമയുടെ ഒരു എൻറ്റയർ സ്ട്രക്ചർ അതായിരുന്നല്ലോ, സീരിയസ്നെസ്സിൻ്റെ ഇടയിൽ നമുക്ക് അത് വർക്ക് ചെയ്ത് അങ്ങനെയാണ്.
ആ ഷിഫ്റ്റ്.
It so beautiful. ഒരു പക്ഷേ ബെന്നിച്ചേട്ടനോട് ചോദിച്ചാൽ ചിലപ്പോൾ ആ കഥാപാത്രത്തിനെ അവിടെ കൊണ്ട് പ്ലേസ് ചെയ്തത് പോലും ഇതിനൊക്കെ ശേഷം ആ കാർണിവലിലോട്ട് വരുന്നു, എല്ലാവരും ഒരുമിച്ച് വരും, നമുക്കറിയാം something drastic is going to happen, ഇതെല്ലാം പൊളിഞ്ഞടുങ്ങി ചിലപ്പോൾ കത്തിത്തീരും, ഇതൊക്കെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ പുള്ളിക്കാരി കാറിൽ നിന്നിറങ്ങി നേരെ തലാഗാങ്ങിൻ്റെ പുറകെ വന്നിപ്പുണ്ട്.
ഉം, ഉം. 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 happen. ഉം. ഉം. ഉം.
അത് ഇവരാരും അറിയുന്നില്ല.
ആ.
ഞങ്ങളത് ഓരോ സമയവും അത് സ്കോർ ചെയ്യുമ്പോൾ അത് കണ്ട് ചിരിക്കുകയാണ്.
ആ.
അപ്പോൾ എൻ്റെ അടുത്ത് അന്നോട് വെച്ച് ലാസ്റ്റ് നമ്മൾ ചെയ്തപ്പോൾ അതിന് ശേഷം സുരാജിൻ്റെ സീക്വൻസ് കുറേ കോമഡിയൊക്കെ ഉണ്ടല്ലോ, അവിടെ കുറച്ച് കോമഡി പോലത്തെ സൗണ്ടുകളൊക്കെ നമ്മൾ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം.
അത് എങ്ങനെ നിനക്ക് തോ അത് മാറ്റണോ കുറച്ചും കൂടെ പുതിയ രീതിയിൽ അത് ഒന്നും ചെയ്യും.
ആ.
ഞാൻ പറഞ്ഞു അത് കിടന്നോട്ടെ, അത് നല്ല രസമല്ലേ, It is so cute, അതവിടെ അതിന് അതിനെ എൻഹാൻസ് ചെയ്യുള്ളൂ.
ആ. അതെ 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 അതെ.
അങ്ങനെ നമ്മളതൊന്നും മാറ്റാനൊന്നും പോയില്ല.
യാ യാ. ഉം.
അപ്പോൾ അത് ആ ക്യാരക്ടർ വാസ് സോ ബ്യൂട്ടിഫുൾ.
ഉം.
എനിക്ക് തോന്നുന്നു അന്ന് ആ പാച്ച് അവർ അവരുടെ ഒരു തീമുണ്ടല്ലോ, ആ അമ്മയുടെ ഒരു തീമുണ്ട്, പാ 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 ഒരു സാധനമുണ്ട്.
ഉം, ഉം, ഉം. ആ അതാണ്.
ആ ടോണിൻ്റെ പേര് തന്നെ മാഡ് വുമണെന്നോ അങ്ങനെ എന്തോ ആയിരുന്നു.
ഓ ഓ അത് ശരി.
ആ ആ ആ ഇൻസ്ട്രുമെൻറ്റിൽ ആ ടോണിൻ്റെ പേര് പോലും അങ്ങനെ എന്തോ ആയിരുന്നു.
Okay okay.
അയ്യോ
ഇതിനി സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞ സീൻസ് ഏതൊക്കെയാന്ന് പറഞ്ഞുതരോ? എന്തായാലും ഇത്രയും നാളൊക്കെ ആയി സ്ഥിതിക്ക്.
സിനിമയൊന്ന് കട്ട് ചെയ്ത സീൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പൂനിലാമഴനെ പറ്റിയാണോ ചോദിക്കുന്നത്?
അതെ, സോങ് കട്ട് ചെയ്തില്ല.
അല്ല, അത് ഷൂട്ട് ചെയ്തിട്ടില്ല. It was not shoot shot.
ആ shoot ചെയ്തിട്ടില്ല. Okay. ആ.
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അവർ തമ്മിലുള്ള ചെറിയൊരു റൊമാൻറ്റിക് ഡൈനമിക്സ് തലയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
തലയിലെ ആ ഫാമിലി ഏരിയ തന്നെ that Bhavana's character Latha is gelling with ആ തലയുടെ ഒരു എൻറ്റയർ ഗ്യാങ് ആയിട്ടും ക്ലാനായിട്ടും ഒക്കെ കൺ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അവരായിട്ട് ഇടപെടുകയൊക്കെ ചെയ്യുന്നൊരു സീക്വൻസ് ഉണ്ട്.
അതെ അതെ അതിൻ്റെ ഇട ഉണ്ട്. ഉം. ഉം. ഇതുണ്ട്.
അതാണ് അവരുടെ റൊമാൻസ്, അവരുടെ ഭാഗമായി, അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായി തീരുന്നു എന്നുള്ള സംഭവം.
ഉം.
അല്ലാണ്ട് അവർ തമ്മിലൊരു മരം ചുറ്റി പ്രേമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫോർ എവർ ലവ് ആ ടൈപ്പ് ഓഫ് പരിപാടി ആയിരുന്നില്ല.
ഉം. ഉം. ഉം, ഉം.
അപ്പം തന്നെ അതൊരു പക്ഷേ Anwar wanted a very beautiful melodious love song in this this album.
ഓ.
അപ്പം എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞാടാ, ഒരു ഉഗ്രം പാട്ട് വേണം, അത് നമ്മൾ എപ്പോൾ കേട്ടാലും എത്ര കാലം കഴിഞ്ഞ് കേട്ടാലും കേൾക്കുന്നൊരു പാട്ടായിരിക്കണം, അത് നീ എനിക്ക് എങ്ങനെയെങ്കിലും തരണം.
ഉം. ഉം.
പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ചിലപ്പോൾ ഷൂട്ട് ചെയ്യില്ല.
<laughs> പിന്നെന്തിനാ സാർ തോക്ക്?
ആദ്യമേ പറഞ്ഞു,
മറ്റേ സി ഐ ഡി മൂസയിൽ ചോദിച്ചോലെ.
ഭയങ്കരമാണല്ലോ
<laughs>
അത് തന്നെ എക്സാക്ട്ലി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ അതൊന്നുമല്ല, നമുക്ക് ചിലപ്പോൾ, അപ്പം എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയും കൂടെ പറഞ്ഞു, ചിലപ്പോൾ ഷൂട്ട് ചെയ്തേക്കാം, അന്ന് എല്ലാം ഒത്തു വരുവാണെങ്കിൽ.
ഉം. ഉം. ആ. ഇങ്ങനെ ചെയ്താലോ?
ഏ ചിലപ്പോൾ അസോസിയേറ്റിനോട് അപ്പം ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ അൻവർ,
ഉം. <laughs> ചുമ്മാ.
അറിയില്ല. ചുമ്മാ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു.
അതെ.
ഞാനത് മോട്ടിവേറ്റഡ് ആയിട്ട് മഴയൊക്കെ സ്വപ്നം കണ്ട് ഒരു പാട്ടുണ്ടാക്കി. അതാണ് പൂനില മഴ.
ഏ, ഏ, ഏ. ഉം.
സന്തോഷ് വർമ്മ ലിറിക്സ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്യൂട്ടിഫുൾ എറ്റേണൽ.
ഉം.
ആ ലിറിക്കലി അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ലിറിക്സാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ പുള്ളിക്കാരനും വന്ന് എഴുതി ഇതെല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ നമുക്ക് ആക്ച്വലി എനിക്കറിയാമായിരുന്നു almost maybe it won't be shot എന്നുള്ളത്. അപ്പോൾ ആ കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ സംഗീതനെ കൊണ്ട് ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ മെലഡി പോർഷനിലോട്ട് എത്തിച്ചത്.
ഓ. ആ. എത്തിച്ചത്. ഉം.
അപ്പോൾ എന്തായാലും സംഗീതിൻ്റെ ഡെബ്യൂ വെറുതെ ആയില്ല.
കറക്റ്റ്.
പൂനിലാമഴ പാടിയ സംഗീതം സംഗീത പ്രഭു, സംഗീത ശ്രീകാന്ത്, ഇപ്പോൾ ഒത്തിരി എനിക്ക് തോന്നുന്നു ബിജിയുടെ കുറേ പാട്ടുകളൊക്കെ ഇത് റീസെൻ്റ്ലിയൊക്കെ പാടിയിട്ടുണ്ട്.
ആ, ആ, ആ. ഉം, ഉം, ഉം. ഉം.
ഒത്തിരി നല്ല പാട്ടുകൾ പാട്ടുള്ള ഗായികയാണ്.
ഉം.
അപ്പോൾ ഞാനാണ് നമ്മുടെ പടത്തിലാണ് ആദ്യമായിട്ട് വന്നത്.
ഉം.
അപ്പോൾ അതിനുമുമ്പ് എൻ്റെ ഒത്തിരി ആഡ്സിലൊക്കെ പാടിയിട്ടുണ്ട്.
ഉം.
നമ്മുടെ ആക്ടർ ശ്രീകാന്ത് മുരളിയില്ലേ, ശ്രീകാന്ത് മുരളിയുടെ വൈഫാണ്.
ഉം.
അപ്പോൾ എനിക്ക് അവരെയൊക്കെ അന്നേ അറിയാം, നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് ലൈഫിലൊക്കെ എന്നും അവർ നമ്മുടെ ഭാഗമായിട്ടുണ്ട്.
ഓക്കെ. കൂടെയുണ്ട്.
അപ്പോൾ സ്ക്രാച്ച് പാടാനൊക്കെ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് രാത്രി ആണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വന്ന് പാടിക്കോളും, അങ്ങനത്തെ ഒരു കണക്ഷനാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവർ അങ്ങനെ പാടി എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിപിൻ സേവ്യർ, എടാ നമ്മുടെ ആദ്യത്തെ പടം വരുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം തരാം.
ഉം, ഉം. ഉം.
അങ്ങനെ അവരെയൊക്കെ കൂടെ ഒരുമിപ്പിച്ചാണ് chotta mumbai ആൽബത്തിൽ കേൾക്കുന്ന പുതിയ പേരുകൾ. അതുപോലെ ശ്രീരാഗ് ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കൊച്ചു പിള്ളേരുണ്ട്, അതിൽ ലോക സമസ്തയിലൊക്കെ പാടിയ പിള്ളേരാണ്.
ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരു ആന്തം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് ആ പിള്ളേരാണ് മറ്റേ ചോട്ടാ chotta mumbai അതൊക്കെ പാടിയത്.
ആ, അത് പാടിയതല്ലേ? ആ. നന്നനനനനന. ആ.
ആ പിള്ളേർ പാടുമ്പോഴുള്ളൊരു എനർജി ഉണ്ടല്ലോ, അതൊരു ഭീകര സംഭവമാണ്.
കറക്റ്റ്, കറക്റ്റ്.
കാരണം അവർ ഒരു ഒരു ഇൻഹിബിഷൻസ് ഇല്ലാണ്ടല്ലേ പാടുക, ഒന്നുമില്ല, അങ്ങോട്ട് തകർക്കുക എന്നുള്ള ആ ഒരു എനർജി ലെവലുണ്ട് അതിന്.
സത്യം, സത്യം. ആ, അതാണ്, അതാണ്. ഒന്നുമില്ല. ആ ഒരു മൂഡില്. ആ, കറക്റ്റ്. ഉറപ്പ്.
ഒന്ന് കളിക്കാൻ ഇറങ്ങിയ ഒരു ഫീൽ ഉണ്ടല്ലോ ആ സംഭവം.
ഫീൽ. സത്യം, സത്യം. ഇതിപ്പോ ഈ സോങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ഇത് വീഡിയോ ഇറങ്ങിയില്ലെങ്കിൽ സോങ് ഹിറ്റായിരുന്നു.
സോങ് ഹിറ്റ്
ആൻഡ് അതിന് വലിയൊരു റീസൺ പറയുന്നത് എഫ് എംസ് ആയിരുന്നു. എഫ് എംസിലൂടെയാണ് അത് അത്ര ഹിറ്റായത്.
ആണ്.
അത് ഒരു സംശയമില്ല. അതല്ലെങ്കിൽ ആളുകളിലേക്ക് അത് എത്തത്തില്ലായിരുന്നു. ആളുകൾ എഫ് എമ്മിലൂടെ തന്നെയാണത് ആ പാട്ട് ശരിക്കും അത് കേട്ട് അത് ആളുകളിലേക്ക് എത്തിയത് എഫ് എംസിലൂടെയാണ്.
കേട്ടത്. ഉം, ഉം, ഉം.
എഫ് എംസിലൂടെയാണ് അത് ആദ്യമായിട്ട് ആ പാട്ട് ശരിക്കും പറഞ്ഞ ആളുകളിലേക്ക് എത്തിയത്.
ഉം.
അതിനുമുമ്പ് സി ഡി എന്നൊക്കെ പറഞ്ഞ് എത്ര പേര് അതല്ല സിനിമയിലുള്ള പാട്ടുകളെല്ലാം ആളുകൾ കൂടുതൽ കേൾക്കുള്ളൂ.
ഉം.
പിന്നെ ആ ടൈപ്പ് ഓഫ് ജോണർ ഇഷ്ടമുള്ളവർ കേൾക്കുമായിരിക്കും. എന്നാൽ പോലും എഫ് എമ്മിലാണത് ശരിക്കും ഒരു ചിരപ്രതിഷ്ഠ നേടിയതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ. അപ്പം ഇനി നമ്മളൊരു കലാശക്കൊട്ട് പരിപാടിയിലേക്ക് പോവാം. അതായത് നമ്മൾ മറ്റേ സിലും സിലും താളത്തിൽ പാടുന്നു, എന്നിട്ട് നമ്മൾ ലാസ്റ്റ് പാടി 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 ചെട്ടിക്കുളങ്ങര ഭരണിക്കുന്ന ആ സാധനം കൂടി പാടും.
ഭരണിക്ക് നാളിൽ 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 കൊച്ചിൻ്റെ പേര് മല, അതുപോലെ
നാളിൽ. പക്ഷെ ലിറിക്സ് അത് തെറ്റി പോണോണ്ടാ. പക്ഷെ നമ്മളൊക്കെ ലിറിക്സ് അറിഞ്ഞില്ലെങ്കിൽ കോൺഫിഡൻസോടുകൂടി പാടുന്ന ആൾക്കാരാണ്.
ആണ്. അതാ എനിക്ക് മനസ്സിലായി, ഞാനും അതെ.
അപ്പം അതിങ്ങനെ പാടിയിട്ട് അവസാനിപ്പിക്കാം. അപ്പം നമ്മുടെ മൂവിയിൽ അങ്ങനെ തന്നെയാണല്ലോ, ഏഹ് തുടക്കം ചെട്ടിക്കുളങ്ങര ഉണ്ട്, എന്നാലും ഇടക്ക് ലാസ്റ്റ് ക്ലൈമാക്സിൽ സിലും സിലും വരുന്നു, പിന്നെ നമ്മുടെ ക്ലൈമാക്സ് വരുന്നു, അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെട്ടിക്കുളങ്ങര കാണിക്കുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് പോകാം.
സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതഞ്ഞൊരു തീരത്തോ പറന്നിറങ്ങാം, പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം, ഇറങ്ങിവാ ഒരുങ്ങിവാ മിനുങ്ങിവാ ഇന്നല്ലേ മേള. Vasco da Gama went to the drama, പുതുവർഷം കാണാൻ കവിളേലുമ്മ, നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ നേരുന്നേയൊന്നായൊരു നൂറുമാ. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു മടങ്ങുമ്പോൾ കുപ്പിവളക്കരയ്ക്കുള്ളിൽ
ഞാൻ കണ്ടൊരു പുഷ്പം തേരോട്ടം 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 തേരോ.
ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
യേ, അടിപൊളി അടിപൊളി അടിപൊളി. നമ്മൾ chotta mumbai ബഡായിട്ട് നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി തൊട്ട് രാഹുൽ ചേട്ടൻ എല്ലാ കംപ്ലീറ്റ് വിഷസും അറിയിക്കുന്നു. ആൻഡ് ഇതുപോലത്തെ തന്നെ ബഡ ബഡ ഹിറ്റ്സ് ബാങ്ങേഴ്സ് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much.
Thank you so much.
Thank you thank you thank you.